പാറു.
അയ്യോ അച്ഛനാ? കേശേട്ടാ വാ.
എന്താടി?
ഹോട്ടലിന്റെ മോളില്.
ആണല്ലേ?
ആ.
അവിടെ ആരുമില്ല, നിനക്ക് തോന്നിയതായിരിക്കും.
എന്റെ അച്ഛനെ എനിക്ക് കണ്ടാന്ന് അറിഞ്ഞൂടെ?
എവറി?
അവിടെ ഇല്ല കൊച്ചേ,
ദോ അവിടെ ജനലിന്റെ സൈഡില്.
അവിടെ ഇല്ല, നീ നോക്ക്.
അങ്ങനെ നീ കണ്ടാണെങ്കിൽ വിളി എന്നാ.
എന്നാ ഇപ്പൊ കണ്ടോ? അച്ഛാ അച്ഛാ
അച്ഛാ
എന്തിനു കിടന്ന് വിളിക്കണത്?
അച്ഛാ എന്തൊരു അച്ഛൻ ഇവൻ അവിടാണോ താമസം?
മിണ്ടാ, ഇതാരെ അറിയിക്കടാ, കയറി പോടാ.
ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ലട്ടാ, ഇത് ഞാൻ ചിന്തിച്ചതിനൊക്കെ അപ്പുറം.
എവിടെ അച്ഛൻ?
അതിന്റെ മുകളില്
അവിടെ ഇല്ലല്ലോ.
വരും.
ഇല്ല, വെറുതെ കളിയാക്കണ.
കളിയാക്കണ.
ഞങ്ങൾ സംസാരിച്ചല്ലേ ഇപ്പോ.
അച്ഛാ
എവിടെ?
കണ്ടില്ല.
അച്ഛാ
അച്ഛാ നമ്മ കളിക്കല്ലേ?
അച്ഛാ.
എന്താണ് സ്ത്രീ കൂട്ടാ?
അളിയ അവിടെ എന്തോന്ന് ചെയ്യണത്? ഇങ്ങോട്ടിറങ്ങി വാ.
ഞാൻ പറഞ്ഞല്ലേ ഇവിടെ അടുത്തെവിടെയെങ്കിലും തന്നെ ഉണ്ടാവുമെന്ന്.
ദാ പോയി. എവിടെ പോയി? ആ വന്നു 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 വന്നു. എന്തരത്?
അച്ഛനെന്തോ റോക്കറ്റ് ഇട്ട് കളിക്കുന്ന?
അത് വെറും റോക്കറ്റ് അല്ല.
എന്തിനാ ചേച്ചി?
വായിക്ക് വായിക്ക്.
അമ്മയും മക്കളും എന്നെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കൂലേ?
ഇത് ഞാൻ പറഞ്ഞില്ലേ, അങ്ങേർക്ക് ഒറ്റ ലക്ഷ്യമുള്ളു, എന്നെ നാണം കെടുത്തുക. അവിടെ തന്നെ നിന്നോ, വരണ്ടെങ്കിൽ അകത്തോട്ട് വാ.
കേറിപ്പോയി എല്ലാതും കൂടെ ഉണ്ട്. ബാ പോയേക്കാം.
ശ്ശേ, എവിടെ പോയി കിടക്കണം? എടുക്കണമില്ല. മക്കളെ കാശു, നീ എവിടെ പോയടാ? വീട്ടിലുണ്ടാ? ആ അച്ഛൻ വിളിച്ച കാര്യം ആരും പറയല്ലേ. എടാ മക്കളെ, അച്ഛനെ വിശക്കണ്ട. നീ കുറച്ച് ചോറൊപ്പിച്ചാ എങ്ങനെയെന്നാ അതിനുള്ള വഴിക്ക് അച്ഛൻ പറഞ്ഞുതരാം. ഓ ശരി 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 ശരിയടാ. ഓ.
അച്ചോ.
ആ മക്കളെ, എടേ കേശുവേ, ദാ അവിടെ, ദാ അവിടെ പിടിച്ചോ.
ആ അച്ഛാ. എന്തരി?
ദാ ഞാൻ ആടെ ദാ ഇത് താഴോട്ടിടാം. നീ കൊരുത്ത് ഞാൻ അയച്ചാ മതിടാ.
കൊള്ളാലോ അച്ഛാ.
ഇതാ
എവിടെ പോണു? ഇല്ല ഇല്ല. ആ ആ ആ പൊക്കിയോ?
മക്കളെ നോക്കടാ.
ആ ഓക്കെ ഓക്കെ.
ആ മക്കളെ കേശു,
അച്ഛാ കഴിക്കാൻ തുടങ്ങിയാ?
സത്യത്തില് അച്ഛന് വിശപ്പുണ്ടായിട്ടൊന്നല്ലടാ, പിന്നെ നിന്റെ കയ്യിൽ നിന്ന് ഒരു പിടി ചോറ് അച്ഛൻ ഉണ്ണണം. ഇത് അച്ഛൻ്റെ അവസാനത്തെ ഊണാണ്. ഇനി എനിക്ക് അവിടെ നിന്നൊന്നും വേണ്ടടാ.
എന്തൊരു ചോറാണേ?
ശരി മക്കളെ, ശരി.
ചുമ്മാ കളിക്കല്ലേ അച്ഛാ? അച്ഛാ.